എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ രാവിലെ പ്രമോ വിശേഷം ഉൾപ്പെടുത്തി ഇട്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ ആ സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന സുമംഗലയും അരുന്ധതിയും മോഹിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സുമംഗലയുടെ അരുന്ധതി പറഞ്ഞു, അതെ ഞാന് പിങ്കിയുടെ അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയട്ടെ എന്ന് ചോദിക്കുക. അല്ല അതെന്തിനിപ്പം അദ്ദേഹത്തോട് ഇങ്ങോട്ട് വരാൻ പറയണേ? അല്ല പിങ്കിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ, ഡിവോഴ്സിന്റെ കാര്യം. കാരണം പിങ്കി ആണെങ്കിൽ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുവാന്ന് പറയാം. ഇത് കേട്ടപ്പം പെട്ടെന്ന് സുമംഗല പറഞ്ഞു, എന്തിനാ അവളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നേ? അവൾക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ അവൾക്ക് ഡിവോഴ്സ് കൊടുത്ത് അവളെ പാട്ടിന് പറഞ്ഞു വിടാൻ പറയാം. ഇതെന്ത് പറ്റി? അല്ല സുമംഗലയുടെ അടുത്തേക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് ലക്ഷ്മി, അതെ ഞാൻ ശരിക്കും ആലോചിച്ച് തന്നെ പറയണേ. അരുന്ധതി പറഞ്ഞ്, എന്താ പറയണത്, വല്ല ബോധ്യമുണ്ടോ നിനക്കെന്ന് ചോദിക്കാം. ശരിക്കും ആലോചിച്ചു, എന്തിനാ വെറുതെ അവളെ ഇങ്ങനെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? അർജുന്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടിട്ടാണോ? അവൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അവളെ പറഞ്ഞു വിടാ ഏട്ടത്തി. അർജുന്റെ ജീവിതം അതോടുകൂടി എങ്ങനെ രക്ഷപ്പെടുമല്ലോ. കുറെ കാലമായി ഇത് കേട്ടോണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ അന്ന് മുതല് എന്റെ മോന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകുന്ന. പക്ഷെ ഒന്നും മിണ്ടാതെ ഒന്നും പറയാതെ ഇവിടം വരെ എത്തിച്ചു. പക്ഷെ ഇനി അങ്ങനെ തകരാൻ ഞാൻ സമ്മതിക്കില്ല. അവള് പോകുന്നെങ്കിൽ പോട്ടെ, അവളെക്കാളും നല്ല കഴിവുള്ള നല്ല സുന്ദരി കുട്ടി വേറെ എന്റെ അർജുന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് പറയാം. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അത് സുമംഗലടുത്തി അങ്ങനെ പെട്ടെന്നൊക്കെ നടക്കുന്ന കാര്യമാണ്, എന്തുകൊണ്ടില്ല, അവളൊന്ന് ഡിവോഴ്സ് വാങ്ങി പോയി നോക്കട്ടെ, കാണിച്ചു തരാന്ന് പറയണം. പിന്നെ ഇതുപോലത്തെ സില്ലിയ കാര്യങ്ങളൊക്കെ നമുക്കിനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവളുടെ അച്ഛൻ വരുവാണെ പറയട്ടെ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് പിങ്കിനെ പറഞ്ഞു വിടാന്ന് പറയാം. എന്താ അത് പോരെ എടുത്തേന്ന് ചോദിക്കാം. ഈ സമയം അരുന്ധതി പറഞ്ഞു, ശരി ഒന്ന് ആലോചിക്കട്ടെ, എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കണ്ട സുമംഗലെന്ന് പറയാണ്. സുമംഗല പറഞ്ഞ, അതെ എനിക്ക് കുറച്ച് അർജന്റ് ജോലിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവാ. അരുന്ധതിക്ക് ലക്ഷ്മിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇങ്ങനത്തെ ഒരു തീരുമാനമാണെങ്കിലേ ഇനി എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ആകെപ്പാട് ടെൻഷൻ അടിച്ച് പിങ്കി ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. രാവിലെ അവൾ വന്ന് അർജുനെ വിളിച്ചോണ്ട് പോയേക്കോണം. അതും ബെഡിൽ നിന്ന് തന്നെ വിളിച്ചോണ്ട് പോയിരിക്കുന്നേ. എങ്ങോട്ട്? ജോഗിങ്ങിനാന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിരിക്കുന്ന. എന്താ ഏതാണെന്നും അറിയത്തില്ല. എന്തൊരു സ്വാതന്ത്ര്യം അവൾ കാണിക്കുന്ന അർജുന്റെ അടുത്ത്. ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ചോദിക്കും, നിനക്കെന്താ ഇപ്പൊ കുഴപ്പം, കാരണം നീ ഡിവോഴ്സ് കൊടുത്ത് പോകാനിരിക്കുന്നല്ലേന്ന്. ശരിയാ, പക്ഷെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുന്നേ? അങ്ങനെ നിൽക്കുമ്പോ മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് വന്നു. എന്താ പിങ്കി മോളെ, പിങ്കി മോൾ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ആരെങ്കിലും വരാനുണ്ടോ? ഓ ഒരുപക്ഷെ പിങ്കി ചേച്ചിയുടെ ഡാഡിയായിരിക്കും വരാതിരിക്കുന്നേ, ഈ വരൂന്ന് പറഞ്ഞല്ലോ ഡിവോഴ്സ് കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട്. ഇത് കേട്ടതും പിങ്കി ഒന്നും മിണ്ടിയില്ല. മോഹിനി ചോദിച്ചു, അതാണ് മോളെ, ആ പിങ്കി മോളുടെ അച്ഛനാണോ വരണേന്ന് ചോദിക്കണം. പവിത്ര പറഞ്ഞു, അതേന്നേ, അല്ലെ അങ്ങനെ വരുവാണെങ്കിലേ എന്നോടൊന്ന് പറയണോട്ടോ നേരത്തെ തന്നെ. അതെന്താ അല്ലെ വേറെന്തേലും ജോലി ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വെച്ച് എനിക്ക് നേരത്തെ വന്ന് ഹാജരാവാനായിട്ടാ. ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും ഉറപ്പാ. അപ്പൊ ആ സമയത്ത് ഞാനൂടെ വേണ്ടേ, എനിക്കും കൂടെ അത് കാണണ്ടേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ പവിത്രയുടെ ആഗ്രഹം അതാ, കൊള്ളാ. എന്താണെങ്കിലും അമ്മായിമ്മയ്ക്ക് പറ്റിയ മരുമോളും മരുമോൾക്ക് പറ്റിയ അമ്മായിമ്മ, നിങ്ങൾ രണ്ടുപേരും ചക്കിക്കൊത്ത് ശങ്കരം പോലെയാണല്ലോ ഇരിക്കണേന്ന് പറയണം. ഈ സമയം മോഹിനി പറഞ്ഞു, എന്താ നിനക്ക് കുശുമ്പ് തോന്നുന്നുണ്ടോ നിൽക്കാം. അല്ല, പവിത്ര എന്ത് പറഞ്ഞാലും അത് അതേപടി തന്നെ മോഹിനി ചെറിയമ്മ കേൾക്കൂല, അതുപോലെ തന്നെയാണല്ലോ തിരിച്ചു എന്ന് പറയാം. അതോർത്തിട്ട് ഞാൻ പറഞ്ഞാണെന്ന് പറയും. അല്ല, ഇപ്പൊ ഞങ്ങൾ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? നിനക്കല്ലേ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞേ, നിനക്ക് ഡിവോഴ്സ് വേണം, അർജുനെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്താ നീ പോയി പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കിടന്ന് അലറി കരയണോ? നിനക്ക് സങ്കടമില്ല പിങ്കി പോകുന്നതിന്, പിന്നെ ഞങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിങ്കി ഒന്നും മിണ്ടിയില്ല. അല്ല, ഞങ്ങൾ പറഞ്ഞ് ശരിയല്ലേന്ന് ചോദിക്കാം. പിന്നെ ഇവിടെ നീ വന്ന് നിന്നപ്പം ഞങ്ങൾ കരുതി നിന്റെ അച്ഛനെ നോക്കി നിൽക്കുന്നതാന്ന് കരുതി ഞങ്ങൾ ചോദിച്ചേ, അതാ ഞങ്ങൾ ചോദിച്ചെന്ന് പറയാം. പവിത്രൻ ശരിയാന്ന് പറയണം. പിങ്കിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഒരു പക്ഷെ അർജുനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുമെന്ന് പറഞ്ഞാലും വേണ്ട, അതറിഞ്ഞിട്ടുണ്ട് ഇവർ ഞങ്ങളെ കളിയാക്കും, വേണ്ടാന്നോർത്ത് പിങ്കി നിൽക്കുക. അപ്പോഴാണ് അർജുനും നയനയും കൂടെ ജോഗിങ് കഴിഞ്ഞ് അങ്ങോട്ട് കയറി വരുന്നേ. കയറി വന്നപ്പോ പിങ്കിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതുപോലും നയന ശ്രദ്ധിച്ചില്ല. നയന പറഞ്ഞു, അല്ല അർജുൻ, നമ്മൾക്ക് ഹിമാലയൻ ട്രിപ്പ് പോയാലോ? അതൊക്കെ ഓക്കെ, നമുക്ക് ബുള്ളറ്റിൽ പോണം, നമ്മൾ രണ്ടുപേരും മാത്രം മതി എന്ന് പറയാം. ശരി ശരി, അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ നിനക്ക് ബുള്ളറ്റ് ഓടിക്കാൻ അറിയാവുന്ന അർജുൻ ചോദിക്കുക. ഇല്ല, എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാടി മരക്കഴുതേ പോകുന്നത്? കാരണം ഒരാളെ തന്നെ ഓടിച്ച് എത്ര സമയം എന്ന് വെച്ചാൽ മടുക്കില്ലേന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യ, നീ എന്നെ ബുള്ളറ്റ് ഓടിക്കാൻ പഠിപ്പിച്ചാൽ മതി എന്ന് പറയാം. ശരി, അത് വേണം ഞാൻ നോക്കാന്ന് പറയാം. എന്നാ ശരി, നമുക്ക് ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചേക്കാന്ന് പറയാം. അങ്ങനെ വന്നിപ്പോ മോഹിനിയെ കണ്ടേ. പിങ്കിക്കാണ് ഇതങ്ങ് സഹിച്ചില്ലേ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. പെട്ടെന്ന് മോഹിനിയോട് പറഞ്ഞു, എന്നെ മോഹിനി ചിലമ്മ കഴിക്കാവുള്ളതെന്ന് അർജുൻ ചോദിക്കാം. നല്ല ചൂട് പുട്ടുമുണ്ട്, കടലക്കറിയുണ്ട്. ആ സൂപ്പർ, കൊള്ളാം, അന്തസ. വാ നയനെ, നമുക്ക് കഴിക്കാന്ന് പറഞ്ഞ് നയനയും വിളിച്ചോണ്ട് അങ്ങ് കയറിപ്പോവാ. പിങ്കി അവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും ശ്രദ്ധിച്ചില്ല. പിങ്കിക്ക് മുഖത്തടിയേറ്റോലേ പി. പവിത്ര അന്താളിപ്പോഴാ നോക്കുന്നേ. ഇതെന്താ പിങ്കി ചേച്ചി കാണുന്നേന്ന് ചോദിക്കാം. എന്ത് കണ്ടില്ലേ, അർജുനായിട്ടെന്നെ പുറകെ ആ നയന അവര് പോകുന്ന കണ്ടില്ലേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി mambazham കാക്ക കൊത്തിക്കൊണ്ട് പോയൊരവസ്ഥയാവെന്ന് പറയാം. ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോട്ടെ, എനിക്കെന്നാ. പിന്നെ പിന്നെ ഇതൊക്കെ ഇപ്പൊ പറയും പിങ്കിമോളെ, അവസാനം പിങ്കിമോള് ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയാം. ആ നയന എനിക്ക് തോന്നുന്നേ അർജുനെ കൊത്തിക്കൊണ്ട് പോകാൻ വന്നാന്ന് എനിക്ക് തോന്നുന്നേന്ന് പറയാം. ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോട്ടെ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? പവിത്ര പറഞ്ഞു, അത് ശരിയാണല്ലോ, പിങ്കി ചേച്ചി അർജുനേട്ടനെ വേണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമില്ലേ? അർജുനേട്ടൻ നയനേച്ചി തമ്മിൽ നല്ല നല്ല ഭംഗിയുണ്ട്, അവർ രണ്ടുപേരും നല്ല ജോഡിയല്ലേന്ന് ചോദിക്കാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പിങ്കിക്ക് ആ പടൊരു വെപ്രാളമായി. പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല, പുറത്ത് കാണിച്ചാൽ ഇതിൽ പരം നാണക്കേടും വേറൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിങ്കി ഒന്നും മിണ്ടിയില്ല. പിങ്കി ഒന്നും മിണ്ടാതെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദ കോളേജിലേക്ക് വരുക. നന്ദ കോളേജിലേക്ക് വന്നു കഴിഞ്ഞപ്പം നന്ദയുടെ കൂട്ടുകാർ ശ്രീതു വന്നിട്ട് ചോദിച്ചു, നീ എന്താ താമസിച്ചേ? എന്ത് പറയാനാ, വീട്ടിലെ കുറച്ച് ഇഷ്യൂസൊക്കെ, പിന്നെ ഒരു ഗസ്റ്റും ഉണ്ടായിരുന്നു പറയാം. ചെല്ലിയല്ലേ നിനക്കിന്ന് കിട്ടൂന്ന് പറയാം. എന്ത്? അതെ, പുതിയ പ്രൊഫസർ ചാർജ് എടുത്തിട്ടുണ്ടെന്ന് പറയാം. ആളാകപ്പാടെ ചൂടാന്ന് പറയാം. ചൂടോ? അതെ അതെ, എന്റെ പൊന്നോ, ആളൊരു കടുവയാന്ന് പറയാം.
അല്ല നീ എന്താ അങ്ങനെ പറഞ്ഞേ? എന്റെ പൊന്നടി മോളെ, ഇത്ര നാളും നമ്പ്യാർ സാർ ഉണ്ടായിരുന്നപ്പോ നിനക്ക് കുഴപ്പമില്ലായിരുന്നു. നീ നമ്പ്യാർ സാറിനെ മണി അടിച്ചു തന്നു. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, നിന്നെ പൊളിച്ചെടുക്കും അയാളെന്ന് പറയാം. പിന്നെ ഇങ്ങോട്ട് വന്നാ മതി. ചെന്ന് പോയി മേടിച്ചോ. ഇപ്പൊ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. നീ അസൈൻമെന്റ് വെച്ചോ? ഇല്ല വെക്കണം. അന്നാ തീർന്നടി മോളെ, ആളാകപ്പാടെ ഒരു ചെങ്കീരിയാന്നാ കേട്ടത്. ഇനി ഞങ്ങളൊക്കെയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീ ഇത്രയും നന്നായിട്ട് പഠിക്കുന്നേ, നിനക്കിനി എന്താ അവസ്ഥ വരാൻ പോകുന്ന അറിയത്തില്ല. അപ്പൊ ഞങ്ങളുടെ കാര്യം എന്തെങ്കിലും പറയാനുണ്ടോ? നമ്പ്യാർ സാറായിരുന്നപ്പോ നിനക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നു പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു, അങ്ങനെ പറയില്ല, നമ്പ്യാർ സാറ് നിങ്ങൾക്ക് ഫേവർ ആയിരുന്നില്ല, പിന്നെന്താ കുഴപ്പം? പിന്നെ അതെ അങ്ങനെ പറയരുത്, നമ്പ്യാർ സാറ് എല്ലാവരും ഒരേപോലെ തന്നെ ഇടപെട്ടിരുന്നത്, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നൽ മാത്രമല്ലേ എന്ന് പറയണം. ചെല്ലിയല്ലേ മേടിക്കാനുള്ള വാങ്ങിച്ചു പോയി കെട്ടാൻ പറയണം. അങ്ങനെ നന്ദ ഒരു ടെൻഷനോട് കൂടിയാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. നന്ദ അങ്ങോട്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നു. ഈ സമയം പ്രൊഫസർ ചെറിയ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദ എന്നിട്ട് സാർ അസൈൻമെന്റ് എന്ന് പറയണം. അയാളും തലയുയർത്തി നോക്കി. എന്നിട്ട് ചോദിച്ചു, താൻ ആരാന്ന് ചോദിക്കുക. പെട്ടെന്ന് നന്ദയ്ക്ക് എന്ത് മറുപടി പറയാൻ അറിയില്ല. സാർ ഞാൻ നന്ദ. അതോ അതെ, ഒരു ക്യാമ്പിലേക്ക് കയറി വരുമ്പോ അത്യാവശ്യം ഒന്ന് ചോദിക്കാൻ അനുവാദം ചോദിച്ചിട്ട് വേണം കയറി വരാൻ. അതാണ് മര്യാദ പോലും തനിക്കില്ലേ? ഓ തന്റെ പഴയ ഇവിടെ ഇരുന്ന പ്രൊഫസർ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ നോക്കിയിരുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, മനസ്സിലായല്ലോ? അതുകൊണ്ട് മേലാൽ ഇനി ഇത് ആവർത്തിച്ചേക്കല്ലെന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ ആയിപ്പോയി. ദൈവമേ, ഇയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വരുന്ന ഒരു ചിന്തയുണ്ടാതെ. പിന്നെ ഞാൻ പുതിയതായിട്ട് ചാർജ് എടുത്തുന്ന കാര്യം തനിക്കറിയാവോ? അത് അറിഞ്ഞോ ഇല്ലയോന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും വന്നു കഴിയുമ്പോ ആരാ എന്താന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം കയറി വരാനായിട്ട്, അല്ല ചാടി കയറി ഇങ്ങോട്ട് വരുമല്ല ചെയ്യേണ്ടതെന്ന് പറയാം. പിന്നീട് ചോദിച്ചു, താൻ ആരാ എന്താന്ന് ചോദിച്ചു. സാർ ഞാൻ അളകനന്ദ. ഓ അളകനന്ദ, ആ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, കുറെ കേട്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ടോപ്പ് റാങ്ക് അല്ലേ താന്? ഓ മനസ്സിലായി മനസ്സിലായി. ആ ACP Gautam മഹേശ്വറിന്റെ ഭാര്യ, അത് മാത്രമല്ല അതിൻ്റെതായ തലക്കനോ ജാടയുണ്ടല്ലേ. ഇത് കേട്ടപ്പോൾ അത് അങ്ങനെയൊന്നുമില്ല സാർ, സാറ് കേട്ട വെറുതെയാ. ഓഹോ അപ്പൊ ഞാൻ കേട്ടത് വെറുതെ അല്ലേ? ഓ അതൊക്കെ ഞാനല്ലേ തീരുമാനിക്കുക, താനല്ലോ എന്ന് പറയണം. നന്ദന്ന് ഉരുകുവാണ്. അതെ അതൊക്കെ പറ്റി ഇപ്പൊ താൻ വന്നേന്റെ ഉദ്ദേശം എന്താ? സാർ അസൈൻമെന്റ് വെക്കാനായിട്ട്. അസൈൻമെന്റ് വെക്കാനാ? ആഹാ കൊള്ളാലോ. അതെ നിങ്ങൾ തരാൻ പറയണം. നന്ദ പെട്ടെന്ന് കയ്യിലേക്ക് കൊടുത്തു. കയ്യിലേക്ക് വേണ്ട, അതാ ടേബിളിൽ വെക്കാൻ പറയണം. നന്ദ ടേബിളിലേക്ക് വെച്ചു. ടേബിളിൽ നിന്ന് അതിലെടുത്ത് നോക്കി, വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത് എവിടുന്ന് കോപ്പി അടിച്ചാന്ന് ചോദിക്കും. സാർ ഞാൻ കോപ്പി അടിച്ചതല്ല. എടോ ഇതൊക്കെ എന്നോട് പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ മുൻപത്തെ ആരുടെയോ കോപ്പി അടിച്ചാന്നറിയാം. എനിക്കിതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ഞാൻ വെറുതെ ശമ്പളം മേടിക്കാൻ വേണ്ടി ഇരിക്കുന്നതല്ല. താനൊരു കാര്യം ചെയ്യാം, വേറൊന്നും എഴുതിക്കൊണ്ട് വരാൻ പറയാം. പക്ഷെ സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താന് ഞാൻ എങ്ങനെ പറയണം? തന്റെ കാലെ പിടിച്ചു വേണം. ഞാൻ പ്രൊഫസറാ, ആ ഒരു ഓർമ്മ വേണം. മര്യാദയ്ക്ക് നീക്ക് വേണം, നിനക്ക് കൊള്ളാം പറഞ്ഞു കേട്ടില്ല, അല്ലാതെ കൂടുതൽ എന്നെ ഭരിക്കാൻ വന്നേക്കല്. ഇതിനു മുമ്പ് കണ്ട നീ കണ്ട പ്രൊഫസറെ പോലെ ഒന്നും അല്ല ഞാൻ. എന്റെ അടുത്ത് നിന്റെ ഒരു കളികളും ചെലവാകില്ല. പറഞ്ഞു മനസ്സിലായാലോ? ഒരു കാര്യം ചെയ്യാം, ആദ്യം തൊട്ടുള്ള അസൈൻമെന്റ് അങ്ങ് എഴുതിക്കോ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. നന്ദയ്ക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. പിന്നീട് നന്ദയോട് പറഞ്ഞു, അതേ നിന്റെ അഹങ്കാര അഹമ്മതിയൊക്കെ അത് അങ്ങോട്ട് വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ വേണ്ടെന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം ടോപ്പ് റാങ്ക് കിട്ടിയിട്ടും ആ സമയത്ത് അവാർഡ് ദാന ചടങ്ങിന്റെ സമയത്ത് നീ ഇവിടെ വന്നില്ല എന്ന് ഞാൻ അറിഞ്ഞു, നിന്റെ അഹങ്കാരം അല്ലേന്ന് ചോദിക്കും. ഏ സാർ അങ്ങനെയല്ല, എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട്. ഓ പേഴ്സണൽ കാര്യങ്ങളുണ്ടാ വരാൻ പറ്റില്ലേ, നല്ല കാര്യം. അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാം വെറുതെ കാണാൻ വന്നിരുന്നാളല്ലേ എന്ന് ചോദിക്കാം. സാർ സോറി സാർ, ഞാൻ വേണമെങ്കിൽ സോറി പറയാം. വേണമെങ്കിൽ സോറി പറയാന്ന് ആർക്ക്? എനിക്ക് വേണമെങ്കിലോ? അത് കൊള്ളാലോ, എനിക്ക് വേണമെങ്കിൽ താൻ സോറി പറയാന്ന്. ഇതൊക്കെ എവിടെ നിന്ന് ഇറങ്ങി വന്നാളോ? താനൊക്കെ നൂലെ കെട്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നാണോ ഇങ്ങോട്ട് എന്നൊക്കെ ചോദിച്ചോണ്ട് വായി വന്നല്ല അയാൾ പറയണം. തനിക്ക് വിജയശങ്കർ ആരാന്ന് അറിയത്തില്ല, അറിയുവാണെങ്കിൽ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കാൻ നന്ദയുടെ. എന്നിട്ട് പിന്നെ പറഞ്ഞ അവസാനം പറഞ്ഞു പോയി വേറെ അസൈൻമെന്റ് എഴുതിക്കൊണ്ട് വന്നാൽ മതി, ഗെറ്റ് ഔട്ട് എന്ന് പറയണം. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദ സങ്കടത്തോടെ കൂടി കണ്ണൊക്കെ നിറഞ്ഞു പറഞ്ഞു, അതെ ഇവിടെ ഒന്ന് കരച്ചിലും പിടിച്ചിലൊന്നും വേണ്ട, ഗെറ്റ് ഔട്ട് പറഞ്ഞ ഉടനെ പുറത്തേക്ക് പോയാൽ മതി, പറഞ്ഞു കേട്ടല്ലോ ACPയുടെ ഭാര്യയെന്ന് പറയണം. നന്ദ സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം വിജയശങ്കർ ഇങ്ങനെ ആസ്വദിച്ചൊരു ചിരിയും കൂടി ചിരിക്കുകയാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് കാണിക്കുന്ന ഇന്ദീവരത്തില് നയന ഡാൻസ് ചെയ്യുവാണ്. അപ്പൊ മോഹിനിയും ലക്ഷ്മിയും സുമംഗല അരുന്ധതിയും പവിത്രയൊക്കെ നിൽക്കുകയാണ്, ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡാൻസ് കളിച്ചു കഴിഞ്ഞപ്പോ എല്ലാരും കൈയടിച്ചു. ഈ സമയം സുമംഗല പറഞ്ഞു, പക്ഷെ മോളെ എപ്പോഴും കളിക്കുന്ന പോലെ ആയില്ലെന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അതെന്താ കുഴപ്പം, നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടല്ലോ. അല്ല ഇങ്ങനെയൊന്നുമല്ല, ഇതിനേക്കാളും ഭംഗിയായിട്ട് അവള് കളിക്കുമായിരുന്നു. അതെങ്ങനെയാ, തലയ്ക്ക് ഫാഷൻ ഡിസൈനിങ് കയറി പിടിച്ചിരിക്കുമല്ലേ, അതുകൊണ്ടാന്ന് പറയാണ്. അതുകൊണ്ട് ഇപ്പോഴിങ്ങനെയൊക്കെ ആയേക്കെന്ന് പറയാം. ഈ സമയം അരുന്ധതി പറഞ്ഞല്ല, ഇതിനൊക്കെ നന്നായിട്ട് പിങ്കി മോള് കളിക്കൂലോ. പവിത്ര ശരിയാ, പിങ്കി ചേച്ചിയുടെ തലയിലാണ് റിസർച്ച് കയറിയതുകൊണ്ട് പിങ്കി ചേച്ചി ഇപ്പൊ ഇങ്ങനെയായി പോയെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ നയന ആഹാ റിസർച്ചോ, കൊള്ളാലോ, ഏതായിരുന്നു ടോപ്പിക്കെന്ന് ചോദിക്കാൻ പിങ്കിയോട്. നയനയുടെ ഈ ചോദ്യം കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ഓഹോ എല്ലാ കാര്യങ്ങളും അറിയാം, അത് ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലാവണമെന്നില്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് സുമംഗല പറഞ്ഞതേ, നയനെ അത്ര കൊച്ചാക്കൊന്നും വേണ്ട, വേൾഡ് വൈഡ് കീസ് കോമ്പറ്റീഷന് വിന്നറായിരുന്നു പറയാം. ഓ അത്രയ്ക്ക് പരിജ്ഞാനമൊക്കെ ഉണ്ടോ, കൊള്ളാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞതേ, വെറുതെ അങ്ങനെയൊന്നും പറയില്ല സുമംഗല അപ്പച്ചി എന്ന് പറയണം. കാരണം നയനെ ചെറുതാക്കി പറഞ്ഞ് സുമംഗലയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുണ്ടായിരുന്നില്ല. ഈ സമയം പിങ്കി എന്താ ഞാൻ പറയാം, അതെ ആത്മീയതയെക്കുറിച്ചുള്ള ഒരു കാര്യത്തിലാണ് ഞാൻ റിസർച്ച് ചെയ്ത, ആത്മീയത ശാസ്ത്രീയ അടിത്തറ, അതായിരുന്നു എന്റെ റിസർച്ച് വിഷയം എന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല നിനക്കിതിനെക്കുറിച്ച് വല്ല അറിയാവെന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനിങ്ങനെയൊക്കെ പറഞ്ഞ് നിനക്ക് എന്ത് മനസ്സിലാവാനല്ലേന്ന് പിങ്കി നേരെ നയനോട് ചോദിക്കുകയാണ്. നയന പറയാം, അത് ശരിയാ, എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല ഈ കാര്യത്തിൽ. ഈ ആത്മീയത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ. ഓ പിങ്കി അതിനകത്ത് അങ്ങോട്ട് മുങ്ങിക്കുളിക്കുമായിരിക്കും. പിങ്കി പറഞ്ഞു, അല്ല നമ്മളിപ്പോ ഒരു കടൽ കണ്ടു കഴിയുമ്പോൾ ഒരു കുട്ടി കാണുവാണെങ്കിൽ ആ കടലിനെ ആ രീതിയിലായിരിക്കും കാണുന്നത്. പക്ഷെങ്കിലും ഒരു ഓഷ്യാനോഗ്രാഫർ ആണെങ്കിൽ അതിനെ ആ രീതിയിലായിരിക്കും ആ കടലിനെ കാണുന്നത്. അതുപോലെയൊക്കെ തന്നെയാണ് ഇതൊന്നും പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണ് നയനെ തീരെ കൊച്ചാക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് നയന പറഞ്ഞു, അതെ പിങ്കി കടലിനകത്ത് മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുവല്ലേ, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, വെറും ആ കരയിലിരുന്ന് ചൂണ്ടയിടുന്നൊരു വ്യക്തിയാ എന്റെ പിങ്കി, എനിക്ക് അതിന് മാത്രം ഒന്നും അറിയില്ല എന്ന് പറയാം. എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ചോദ്യം ചോദിക്കണ? ആ, അതും ആത്മീയതനെ കുറിച്ച്. ആ, നല്ല ചോദ്യമായിരിക്കും. അതെ, നീ ഉദ്ദേശിക്കുന്ന എത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നിന്റെ ചോദ്യം എന്താ, സൂര്യൻ കിഴക്കാണോ പടിഞ്ഞാറാണോ ഉദിക്കുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് അരുന്ധതി പറഞ്ഞു, നീ എന്തിനാ പിങ്കി ഇങ്ങനെയൊക്കെ പറയണേ? നയന ചോദ്യം ചോദിക്കട്ടെ, അവള് ചോദ്യം ചോദിച്ച് കേട്ടതിന് ശേഷം നീ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറയണം. എല്ലാരും അതിനെ അംഗീകരിച്ചു. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല, നമ്മൾ ഈ ഈശ്വര സന്നിധിയിൽ പോയിട്ടെ കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലോ കണ്ണടച്ചെന്ന്, അതെന്തിനു വേണ്ടിയാ പിങ്കിന്ന് ചോദിക്കുക. അല്ല, ആത്മീയതയായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് ആണല്ലോ നടത്തുന്നത്, അതുകൊണ്ടാന്ന് പറയാ. പെട്ടെന്ന് പിങ്കി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, കൈകൂപ്പി നിൽക്കുന്നത് നമ്മളെ ഈശ്വര സന്നിധി ചെല്ലുമ്പോ കൈകൂപ്പി നിൽക്കുന്നു, പക്ഷെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന നമുക്ക് ഏകാഗ്രത കിട്ടാനാന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, ഏകാഗ്രത കിട്ടാനോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു പരീക്ഷ എക്സാം എഴുതുന്നതിന് മുമ്പ് എക്സാം ഹാളിലും കണ്ണടച്ച് വെക്കുമല്ലോ ഏകാഗ്രത കിട്ടാനായിട്ട്. അതല്ല ഞാൻ ചോദിച്ച, അതല്ല, ഏകാഗ്രത കിട്ടാനല്ല നമ്മള് കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കുന്നത്, എന്ത് കാരണത്താലാന്ന് ചോദിക്കുക. കാരണം കൈകൂപ്പി നിൽക്കുന്നു അതിനൊക്കെ ഒരർത്ഥമുണ്ട്, എന്താണെന്നറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി ആ പാടെ പെട്ടു. പിങ്കി പറഞ്ഞ്, കൈകൂപ്പി നിൽക്കുന്ന ഇപ്പൊ എന്താ, നമ്മൾ ഈശ്വര സന്നിധിയിൽ അങ്ങനെയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അതതിനുള്ള ഉത്തരവായില്ല പിങ്കി. പിങ്കി വലിയ റിസർച്ചൊക്കെ നടത്തി മുങ്ങി താഴുന്ന ആളല്ലേ, അതിന് ആൻസർ പറയാൻ പറയണം. ഇതിപ്പോ ഏത് കൊച്ചു കുട്ടികൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. കൈ കൂപ്പുന്ന എന്തിനാന്നോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ, പിങ്കി പറഞ്ഞ പോലെ തന്നെ. ഇത് കേട്ടപ്പോ പിങ്കി ആ പാടെ നാണം കിട്ടും. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, മോളെ പറ പിങ്കി എന്ന് പറയാണ്. പിങ്കി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് സുമംഗലയുടെ മുഖം ഒന്ന് സന്തോഷമായി. പിങ്കിക്ക് അങ്ങനെ ഉത്തരം മുട്ടിയിരിക്കുന്നു. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെ വരട്ടെ, നമ്മളെല്ലാം അറിയാന്ന് പറഞ്ഞ് ഒരിക്കലും ഇരിക്കില്ല പിങ്കി, നമുക്ക് എല്ലാം അറിയാവുന്ന ഭാവിക്കുന്ന സമയത്താണ് നമുക്കൊന്നും അറിയത്തില്ലാതിരിക്കുന്നത് എന്ന് പറയണം. ഇത് കേട്ടിട്ട് നാണം കെട്ട് തല കുനിച്ച് പിങ്കി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും 11:30 കഴിയുമ്പോഴത്തേനും ഞാൻ ഗൗതമിന്റെ നന്ദയുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ, പ്രൊമോ വിശേഷങ്ങൾ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.